വലയിട്ടില്ലെങ്കിൽ പഴുത്ത് വരുന്ന എല്ലാം വവ്വാലും അണ്ണാനും എല്ലാം കൊണ്ടുപോകും.
ഇപ്പം ഈ പിന്നെ ട്രോളിങ് കഴിയുമ്പോഴാണ് കൊഞ്ചൊക്കെ കിട്ടുന്നത്. കൊഞ്ചും മത്തി അയല എല്ലാം കിട്ടുന്നത്.
Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. ആ രാവിലത്തെ ആ മഴയൊക്കെ മാറി നല്ല തെളിഞ്ഞ് നിൽക്കും ഇപ്പം. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെടുത്ത. അപ്പം ഇന്ന് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി മുട്ടക്കറി. ചപ്പാത്തി മുട്ടക്കറി നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്ന വീഡിയോ നമ്മൾ എടുക്കാഞ്ഞ്. നല്ല അടിപൊളി മുട്ടക്കറി, നല്ല സോഫ്റ്റ് ചപ്പാത്തി. റംബുട്ടാനൊക്കെ പഴുത്ത് വരുന്നുണ്ട്. ഇന്ന് ചിലപ്പോൾ ഇതേ വലയിടാൻ വരും റംബുട്ടാനേൽ. വലയിട്ടില്ലെങ്കിൽ പഴുത്ത് വരുന്ന എല്ലാം വവ്വാലും അണ്ണാനും എല്ലാം കൊണ്ടുപോകും. മേൽഭാഗത്തോട്ടൊക്കെ നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്, പക്ഷെ അതെല്ലാം കൊണ്ടുപോയി, അണ്ണാനെല്ലാം കൊണ്ടുപോയി. താഴെയൊക്കെ കണ്ടോ പഴുത്ത് നിൽക്കുന്നേ, നല്ല മധുരമാണ്. അങ്ങനെ ഇന്ന് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അമ്മ അത് ക്ലീൻ ചെയ്യുക കൊഞ്ച്. നമ്മുടെ ഇവിടെ അങ്ങനെ വീടുകളിൽ കൊണ്ടുവരാറില്ല കൊഞ്ച്. വേണേൽ നമ്മൾ കടയിൽ പോയി മേടിക്കണം. പക്ഷേ ഇന്ന് നമുക്ക് നമ്മുടെ ഇവിടെ കിട്ടി. നമ്മൾ സ്ഥിരം മീൻ മേടിക്കുന്ന മീൻകാരൻ കൊണ്ടുവന്നു.
പിന്നെ മീൻ വേണ്ടാന്ന് പറഞ്ഞു വിടാൻ പോ പറഞ്ഞു വിട്ടതാണ്. മീൻ വേണ്ടാന്ന് പറഞ്ഞു വിട്ടേച്ച് കൊഞ്ചും വാങ്ങിച്ചോണ്ട് വന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ കൊഞ്ചിന്. ഒന്നാമത് എനിക്ക് ഇരുന്ന് വെട്ടാൻ വയ്യ, മടി. അതിൻ്റെ കൂടി ഈ മെനക്കെട്ട സാമാനം കൂടെ.
നെത്തോലിയെക്കാട്ടി എളുപ്പമല്ലേ?
നെത്തോലി ഇന്നാളി എളുപ്പമായിരുന്നു മോനെ. പപ്പയും കൂടെ വന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തു.
ഇപ്പം ഈ പിന്നെ ട്രോളിങ് കഴിയുമ്പോഴാണ് കൊഞ്ചൊക്കെ കിട്ടുന്നത്.
ഉം.
കൊഞ്ചും മത്തി അയല എല്ലാം കിട്ടുന്നത്.
ഉം.
ട്രോളിങ് തീരാറായെന്ന് തോന്നുന്നു. ഇതിനകത്തേ ഇതേണ്ട ഈ ഒരു സാധനമുണ്ട്, ഇതേണ്ട ഈ നാര് കണ്ടോ?
ആ, കറുത്ത.
ആ, ഇതേണ്ട ഇത്
ആ ആ
കണ്ടോ? ഇത് കഴിച്ചാൽ വയറ് നോവുമെന്ന് പറയുന്നത്.
ആ.
കണ്ടോ കണ്ടോ?
ഉം.
അതെടുത്ത് കളയണം. പിന്നെ പൊതുവേ ചിലർക്കിത് പ്രശ്നമുള്ളതാണ്.
ഗ്യാസൊക്കെ കയറും.
കൊഞ്ച് പൊളിക്കാൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ ഞങ്ങളുടെ കുഞ്ഞ്, ഞങ്ങളുടെ ശിങ്കാരി
ഉം. സുന്ദരി മോള്
സുന്ദരിയേ
ശത്രു വരുന്നോന്നും നോക്കും അല്ലേ?
ബാ ഉമ്മ.
ഉറക്കമായിരുന്നു, എണീറ്റ് വന്ന.
മോന് വേണോ നൊഞ്ച്? നൊഞ്ച് വേണോ? ചുമ്മാ
ആ, നമ്മുടെ ഇവിടെ ഈ കൊഞ്ച് മേടിക്കാറേ ഇല്ല. പക്ഷെ ഇന്ന് മീൻകാരൻ കൊണ്ടുവന്നോണ്ടാ മേടിച്ച്. മീൻ വേണ്ടാന്ന് പറഞ്ഞ് പോയപ്പം മീനും കൊണ്ട് വന്നു. പിങ്കിയും പോയി. ഇവർ രണ്ടുപേരും കൂടാ പോയത്.
എൻ്റെ പൊന്നെ. അവളോട് ഞാൻ പറഞ്ഞു കേട്ടോ മീൻ വാങ്ങിക്കല്ലേ.
അവളും അപ്പം ഇവിടെ മേടിച്ചോണ്ട് വന്നു.
അവള് ആദ്യമേ പോയി മീൻ വാങ്ങിച്ചോണ്ട് വന്നു.
ഉം.
ഇപ്പളേ എവിടെ തുറന്നാലും ഫേസ്ബുക്കിൽ നോക്കിയാലും യൂട്യൂബിൽ നോക്കിയാലും എവിടെ നോക്കിയാലും പിന്നെ ഒലീവിയ,
ഉം. ഉം. അടൂരുള്ള
അടൂരുള്ള ഒലീവിയയെക്കുറിച്ചാണ് ട്രെൻഡിങ് ന്യൂസ്.
കേൾക്കാനുള്ള.
അത് ഓരോരുത്തരും ഓരോന്നാണ് ഇടുന്നത്.
ഉം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എൻ്റെ മോളോട്. എനിക്ക് തോന്നുന്നു പത്ത് പത്ത് നൂറ് പെൺപിള്ളേരുണ്ടെന്ന് തോന്നുന്നു. പോട്ടെ, നൂറില്ലെങ്കിൽ പത്ത് അൻപത് പെൺകുട്ടികളെങ്കിലും കാണും. ഒരു അമ്പത് പെൺപിള്ളേർക്ക് ജോലി കൊടുക്കാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞെങ്കിൽ അവരെ അംഗീകരിക്കുവാണോ വേണ്ടത്?
ഉം. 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 ഉം.
ഏ അവർ പറയുന്നുണ്ട് നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ഒരു മാസം എടുക്കുന്ന പെൺകുട്ടികളുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അത് കമ്മീഷൻ ബേസിലാണെന്ന് അവർ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആ സ്ഥാപനത്തിൻ്റെ ഉടമയിൽ നിന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നോ, അച്ചു എന്നാ പെൺകൊച്ചിൻ്റെ പേര്, ആ അച്ചുവിൽ നിന്നോ അവിടെ ജോലി ചെയ്യുന്ന പെൺപിള്ളേർക്കുണ്ടെങ്കിൽ അവരവരുടെ ജോലി വിട്ടിട്ട് പോകത്തില്ലേ നേരത്തെ തന്നെ?
ഉം. നേരത്തെ.
ഇത്രയും പെൺകുട്ടികൾ നിൽക്കുകയില്ല.
ഉം.
ഏ എത്ര പ്രയാസമാന്നേലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അത്രയും പെൺകുട്ടികൾ അവിടെ ഏ ജോലി ചെയ്ത് നിൽക്കുകയില്ല. ഇപ്പം ആ പിന്നെ യൂട്യൂബിലൊരു ഇതിട്ടു, ആ കൊച്ചെന്തോ ചോദിച്ചത്, അടൂരുള്ള ഒലിവിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതിലായി തുടങ്ങിയ മൊത്തം
ഏ അതിലാണ് ഈ വിഷയങ്ങളുണ്ടായേക്കുന്നത് മൊത്തം. ഈ വിഷയം ഉണ്ടായി ആ സ്ഥാപനം അങ്ങോട്ട് തൽക്കാലത്തേക്ക് താൽക്കാലികമായിട്ടെങ്കിലും ക്ലോസ് ചെയ്തുവെങ്കിൽ ഒന്ന് അല്ല സ്ഥാ അതാ പറഞ്ഞേ, ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിൽക്കുന്ന ഈ വിമർശിച്ച വ്യക്തികൾക്ക് ഈ അവിടെ ജോലി ചെയ്ത ആ പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാൻ പറ്റുമോ?
ഓൺലൈൻ ബിസിനസ് നിർത്തി.
അവിടെ ജോലി ചെയ്ത ഓരോ കുട്ടികളും അവർക്ക് ഓരോരോ സ്വപ്നങ്ങൾ കാണും. ചിലപ്പോൾ അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ട്, ഇപ്പം നമ്മുടെ കൂട്ടുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസത്തിൽ ജീവിക്കുന്നവരാ. ഏ അങ്ങനെ ഓരോ വീടുകളെടുത്ത് നോക്കുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നതെന്ന് ഈ പൈസ ഉള്ളവർക്കോ അല്ലെങ്കിൽ ഈ പിന്നെ ഓരോ ട്രെൻഡിൻ്റെ പുറകെ പോകുന്നവർക്കോ അറിയണമെന്നില്ല. അപ്പം നമ്മൾ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥാപനം പൂട്ടിയത് കൊണ്ട് അത്രയും പെൺകുട്ടികളുടെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ ഞാനതിനെക്കുറിച്ച് ആലോചിച്ചു. എന്തെല്ലാം സ്വപ്നങ്ങളായിരിക്കും ആ പെ ആ പെൺകുട്ടികൾ. ചിലപ്പോൾ അവരൊരു ഒരു ഗ്രാം സ്വർണം എടുക്കുന്ന അവരുടെ റീൽസിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പെങ്കൊച്ച് പിന്നാണെങ്കിൽ അവിടെ ജോലി ചെയ്തു, അതിനെയും കൊണ്ട് ആ അവർ അവിടെ ഭീമായിൽ, അടൂരുള്ള ഭീമയാണെന്ന് തോന്നുന്നു, അവിടെ ഭീമായി പോയിട്ട് അവിടുന്ന് ഗോൾഡ് വാങ്ങി ആ കൊച്ചിന് കൊടുത്തു. അപ്പോൾ ആ ഒരു ഒരു ഗ്രാം സ്വർണമെങ്കിലും ആ പെൺകുട്ടിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്തുവാ? ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടാന്നോ? ആ സ്ഥാപന ഉടമ ആ പെൺകുട്ടിയെ കൊണ്ട് പോയി ആ ഭീമായി ചെന്നിട്ട് സ്വർണം വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ അച്ചു എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല മനസ്സുണ്ടായിട്ടില്ലേ? ഇതൊക്കെ നമ്മളൊരു പ്രസ്ഥാനമാണെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് വരാൻ വലിയ പാടാണ്. ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഒരു പ്രസ്ഥാനം നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ ആ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ, അതെന്തുമാകാം, എന്ത് പ്രസ്ഥാനമാകാം, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുള്ള ഒരു വ്യക്തി വിചാരിച്ചാൽ മതി. ഒറ്റ വ്യക്തി. രണ്ട് ദിവസം ആ സ്ഥാപനത്തിൽ ജോലിക്ക് പോയി, നിന്നെ കൊണ്ട് അവിടെ ജോലി അല്ലെ അവരുടെ ഇതനുസരിച്ച് ജോലി ചെയ്യാൻ നിനക്ക് വയ്യാന്നുണ്ടെങ്കിൽ നീ ജോലി ചെയ്യണ്ട, നീ അടുത്ത സ്ഥാപനത്തിൽ പോണം. ഏ അവ ആ ഉടമ ഉടമ പറയുന്ന കേട്ടുകൊണ്ട് ജോലി ചെയ്യാൻ സന്നദ്ധതയുള്ള എത്രയോ പെൺകുട്ടികൾ അവിടെ ഉണ്ട്, ഇല്ലയോ?
ഉം.
എന്നെയും കൊണ്ട് ഒരാളിനെ ഇല്ലായ്മപ്പെടുത്താനല്ല ഞാൻ ശ്രമിക്കേണ്ടിയത്. എനിക്ക് ഒരാളെ സഹായിക്കുവാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അവരെ ഉപദ്രവിക്കരുത്. ഒരു വ്യക്തിക്ക്, ഒരു പെണ്ണിനാണേലും ആണിനാണെങ്കിലും ഒരു നേരം ആഹാരം കഴിക്കാൻ ഈ കാലത്ത് എത്ര രൂപ ചിലവാകുമെന്ന് നമുക്ക് തന്നെ സ്വയം ചിന്തിക്കാം. നിസ്സാരം ഒരു അൻപത് രൂപ വേണം രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്. ഏ രണ്ട് ദോശയും ഒരു ഗ്ലാസ് ചായയും അതിൻ്റെ കൂടെ ഒരു സമ്മന്തിയോ ചായ എന്തുവെങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ ശരാശരി ചിലവാ ചിലവാകാതെ ചിലവാക്കാതെ നമുക്കൊരു നേരം ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഇത്രയും പെൺകുട്ടികളുള്ളിടത്ത് നല്ല മാന്യമായ ഭക്ഷണം ആ പെൺപിള്ളേർക്ക് കൊടുത്ത് കൊടുക്കുന്നത്, അതിന് ചിലപ്പം നിശ്ചിതമായ ഒരു തുക ചിലപ്പോൾ ആ പെൺകുട്ടികളോട് വാങ്ങിക്കുന്നത് ദോഷമാണെന്ന് ഞാൻ പറയത്തില്ല.
എല്ലായിടത്തും അങ്ങനെ ഫുഡിന് പൈസ മേടിക്കും.
എല്ലായിടത്തും അങ്ങനെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. നമ്മൾ പോലും അറിയുന്നില്ല. ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണെന്നും പറഞ്ഞ് നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ശമ്പളം എത്ര രൂപ ഉണ്ടോ അവരതിൽ നിന്ന് പത്തും രണ്ടായിരം രൂപ ചിലപ്പോൾ കട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ പതിനെട്ടായിരം രൂപയെ നമ്മുടെ കയ്യിൽ തരത്തുള്ളൂ. അതിലവരാ നമ്മൾക്ക് കഴിക്കുന്ന ഫുഡിൻ്റെ പൈസ പിടിച്ചിട്ടേ തരത്തുള്ളൂ. അല്ലെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഏത് സ്ഥാപനോടമയാണെങ്കിലും അതിന് പൈസ എടുക്കും. ഇത് ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട് ഫുഡിന് പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് അതിന് കുഴപ്പമില്ല എങ്കിൽ പിന്നെ നമുക്കെന്നാ പ്രശ്നം? അവർ കൊടുക്കുന്ന പ്രൊഡക്റ്റ്, അവരിപ്പോൾ ചുരിദാറിൻ്റെ ടോപ്പുകളാണ് വിൽക്കുന്നത്.
ഉം.
ആ പ്രൊഡക്റ്റ് മോശമാണെങ്കിൽ ഒരു പ്രാവശ്യമേ നമ്മൾ വാങ്ങിക്കത്തുള്ളൂ. ബൾക്കായിട്ടൊന്നും ആരും ഓർഡർ ചെയ്ത് വാങ്ങിക്കില്ല. മോശമാണെങ്കിൽ ഒറ്റ പ്രാവശ്യമല്ലേ വാങ്ങിക്കത്തുള്ളൂ. ഒരു തുണിക്കടയിൽ കയറി ഒരു ഡ്രസ്സ് നമ്മളെടുത്തു, എടുത്ത് ആ തുണിക്കടയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ പിന്നെ നമ്മൾ ആ ആ സ്ഥാപനത്തിൽ പോകുമോ? പോകത്തില്ല. നമ്മൾ മറ്റൊരു സ്ഥാപനത്തിൽ പോകും. നമ്മളായിട്ട് ഒരു മനുഷ്യരെ പോലും തകർക്കാനോ തളർത്താനോ ശ്രമിക്കരുത്. നമുക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്ത് ഏത് വിധത്തിൽ കൂടെ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുക.
ഉം.
തകർക്കാൻ എളുപ്പമാണ്, പക്ഷേ വളർത്തിക്കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ്.
ഉം.
അത് ഓരോ വ്യക്തികളും എന്താണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ ചിന്തിക്കണം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പം ചോറെടുത്തിട്ടുണ്ട്. മത്തങ്ങയും കറിക്കായും ഇട്ടിട്ട് കറി, ബീൻസ് തോരൻ, കൊഞ്ച് റോസ്റ്റ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട് കൊഞ്ചേൽ. കുറച്ച് നേരം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കൊഞ്ച്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കൊഞ്ച് റോസ്റ്റ് സൂപ്പറാണ്. നമ്മൾ പുളിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പുളിയും കുരുമുളകിൻ്റെ എരിവും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ വീഡിയോ അമ്മയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.